സോഷ്യൽ മീഡിയയിൽ പ്രചാരത്തിലുള്ള പത്തൊൻപത് മിനിറ്റ് വൈറൽ വീഡിയോ ഒരു മാൽവെയർ ലിങ്കാണെന്ന് മുന്നറിയിപ്പ്. നിങ്ങൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം ചോർന്നു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് മുന്നറിയിപ്പ്. ഇത്തരം സന്ദേശങ്ങൾ കാണുമ്പോൾ ആലോചിച്ച് ഉറപ്പുവരുത്താതെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുതെന്നും സൈബർ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വാട്സാപ്പ്, ടെലിഗ്രാം പോലുള്ള സ്വകാര്യ സന്ദേശമയക്കൽ ആപ്പുകളിലൂടെയാണ് ഇത്തരം ലിങ്കുകൾ പ്രചരിക്കുന്നത്. ഈ ലിങ്കുകളുടെ യഥാർത്ഥ ഉദ്ദേശ്യം നിങ്ങളെ വീഡിയോ കാണാൻ അനുവദിക്കുക എന്നതല്ല, മറിച്ച് നിങ്ങളുടെ ബാങ്കിംഗ് ആപ്പിലെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതിനും നിർണായക സുരക്ഷാ കോഡുകൾ തടസ്സപ്പെടുത്തുന്നതിനും അവസാനം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കാലിയാക്കുന്നതിനും അതിനാവശ്യമായ അനുമതികൾ രഹസ്യമായി നേടുക എന്നതുമാണെന്ന് സൈബർ വിദഗ്ധർ പറയുന്നു. ഇത്തരം മാൽവെയറിന് എസ് എം എസ് സന്ദേശങ്ങൾ തടസ്സപ്പെടുത്താനുള്ള കഴിവുണ്ട്. അതായത് ഒ ടി പികൾ മോഷ്ടിക്കാൻ ഇവയ്ക്ക് കഴിയും. അതുവഴി ബാങ്കിന്റെ സുരക്ഷാ തടസ്സങ്ങൾ നീക്കം ചെയ്യുകയും ആക്രമണകാരികൾക്ക് അനധികൃത ഇടപാടുകൾ നടത്താൻ അനുവദിക്കുകയും ഇരയുടെ അക്കൗണ്ട് കാലിയാക്കുകയും ചെയ്യും.